വ്യക്തിഹത്യ നടത്താൻ വേണ്ടി ശ്രമിക്കുകയാണ്. സമൂഹ മാധ്യമങ്ങളെ ഏഹ്, പലരും പർച്ചേസ് ചെയ്ത്, സമൂഹ മാധ്യമങ്ങളെയും ചില ബ്ലോഗർമാരെയും ചില സമൂഹ മാധ്യമ അക്കൗണ്ടുകളെയും പർച്ചേസ് ചെയ്ത് വ്യക്തിഹത്യ നടത്താൻ വേണ്ടി ബോധപൂർവം ശ്രമിക്കുകയാണ്. അത് അങ്ങേയറ്റം ഖേദകരമാണ്. എനിക്കൊരു പക്ഷേ നിങ്ങൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ മറ്റു പലർക്കും കൊടുക്കുന്ന പ്രാധാന്യം എനിക്ക് തരണമെന്ന് ഞാൻ ആവശ്യപ്പെടുന്നില്ല. അത് ഉം, ഏഹ്, എനിക്കറിയാം, നിങ്ങൾ പല സെലിബ്രിറ്റീസിനും കൊടുക്കുന്ന പ്രാ- ഞാൻ ഞാൻ ഞാനൊരു ഉം, ഒരു- ഒരു സ്റ്റെപ്പ് വെച്ചാൽ മൈൻഡ് ചെയ്യാത്ത വേറെ ആൾക്കാർ പുറകിലേക്ക് സ്റ്റെപ്പ് വെച്ചാൽ പോലും ഈ തൃശ്ശൂരിലെ പല മാധ്യമങ്ങളും മുഖ്യധാര മാധ്യമങ്ങളടക്കം ചില സെലിബ്രിറ്റീസിന് കൊടുക്കുന്നത് ഹൈ ഈ, ഉം, ഉം, പ- പ്രാധാന്യമാണ്. എന്നെ പോലുള്ള ആളുകളെ ഏഹ്, പലപ്പോഴും മൈൻഡ് പോലും ഉം, ചെയ്യാതെ പോകുന്നത് കാണാറുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം എനിക്കത് ഫീലിംഗ് ഉണ്ടായിരുന്നു. പക്ഷേ അത് പോട്ടെ, അത് നമ്മുടെ നിങ്ങളൊക്കെ എൻ്റെ സുഹൃത്തുക്കളായതുകൊണ്ട് ഞാൻ നിങ്ങളോട് ഒരിക്കലും അത് ഷെയർ ചെയ്തിട്ടില്ല. പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ മനഃപൂർവ്വമായി വ്യക്തിഹത്യ നടത്താൻ വേണ്ടി പ്ലാൻ ചെയ്ത് പെയ്ഡ് സോഷ്യൽ മീഡിയ വാർത്തകൾ സൃഷ്ടിച്ച് ഫേക്ക് അക്കൗണ്ടുകൾ വിദേശത്തുള്ള അ, വരെ ഇരുന്ന് ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കി, സ്വദേശത്ത് ഉൾപ്പെടെ ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കി, പിന്നെ നുണ ഫാക്ടറികളിൽ നിന്നും നുണ ആ, ഉൽപ്പന്നങ്ങൾ വ്യാപകമായി പ്രചരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അവർ വർഗീയ ചേരിതിരിവുണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. ഞാൻ ബൈബിളുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു ദേവാലയത്തിൽ പോയാൽ ക്രൈസ്തവ പിന്നെ വേദപുസ്തകമായ ബൈബിളിനെ കുറിച്ചും ക്രൈസ്തവ മതത്തെക്കുറിച്ചും പ്രസംഗിക്കും. ഞാൻ ഇന്നലെ ഏഹ്, വിശുദ്ധ ചാവറച്ചനെ കുറിച്ച് വികാരപരമായി ഇന്നലെ ഏഹ്, ഞാൻ മുക്കാട്ടുകര കോൺവെന്റിൽ പ്രസംഗിക്കുകയുണ്ടായി. പല വൈദികന്മാരും സിസ്റ്റേഴ്സും പറഞ്ഞു, ഏഹ്, ഞങ്ങൾക്ക് ഇനി ധ്യാന ഗുരു ധ്യാനത്തിന് ആരെയും വിളിക്കണ്ട, ഞാൻ ധ്യാന പ്രസംഗത്തിന് ഇനി ഇത് മതി. ഞാൻ ഹൈന്ദവ ആരാ- ആരാധനാലയങ്ങളിലെ പരിപാടികൾക്ക് പോകാറുണ്ട്. ഞാൻ ഭഗവത്ഗീതയെക്കുറിച്ച് സംസാരിക്കാറുണ്ട്, രാമായണത്തെക്കുറിച്ച് സംസാരിക്കാറുണ്ട്. ഞാൻ ഈ മുസ്ലിം സംഘടനകൾ വിളിക്കുന്ന പരിപാടിയിൽ എൻ്റെ അറിവിലെ പ- ഏ, പിന്നെ വിശുദ്ധ ഖുർആൻ എന്ന് പറഞ്ഞൊരു പരിപാടി വെച്ച് ഞാൻ വന്ന് പ്രസംഗിക്കും. അവിടെ വന്നിട്ട് ഞാൻ എൻ്റെ അറിവിലെ വിശുദ്ധ ഖുർആനെ പറ്റി പ്രസംഗിക്കുമ്പോൾ എൻ്റെ അറിവിലെ ബൈബിളിനെ ഗീതനല്ലല്ലോ പറയുക. വേ- ഖുർആൻ എന്ന് ഉണ്ടായി, ഖുർആൻ ഉണ്ടായത് ഏത് കാലത്താണ്, ഖുർആന്റെ പ്രത്യേകത എന്താണ്, ഞാൻ അറിയുന്ന ഖുർആൻ എന്നൊരു പ്രഭാഷണ പരമ്പരയിൽ ഞാൻ പോയി വർത്തമാനം പറഞ്ഞിട്ടുണ്ട്. ഞാൻ ബൈബിളിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്, ഭഗവത്ഗീതനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഞാൻ സംസാരിച്ച ചില ഒരു ഭാഗം മാത്രം എടുത്ത് അതിൽ മുഴുവൻ ഭാഗങ്ങളല്ലാതെ അത് വർഗീയ ചേരിതിരിവുണ്ടാക്കാൻ വേണ്ടി, രാജ്യത്ത് വർഗീയ സംഘർഷം ഉണ്ടാക്കാൻ വേണ്ടി, മതസൗഹാർദ്ദം തകർക്കാൻ വേണ്ടി മനഃപൂർവ്വമായി ശ്രമിക്കുകയാണ്. ഞാൻ ഇതുവരെ ശ്രമിച്ചു, ചോദിച്ചുകൊണ്ട് കൂടി പറയാണ്, ഞാനിനി നിയമപരമായും അതിനെ നേരിടും. സമൂഹ മാധ്യമങ്ങളിലൂടെ രാ വർഗീയ വൈരാഗ്യം തീർത്ത് സാമുദായിക സംഘർഷമുണ്ടാക്കാൻ ശ്രമിച്ചാൽ ആ വർഗീയ സാമുദായിക സംഘർഷമുണ്ടാക്കാൻ ശ്രമിക്കുന്നതിനെ നിയമപരമായി നേരിടും, രാഷ്ട്രീയമായും ഏഹ്, നേരിടും. ഞാൻ നെഞ്ചത്ത് കൈവച്ച് എൻ്റെ ആത്മസുഹൃത്തുക്കളായ ബന്ധുക്കളായ നിങ്ങളോട് പറയണത്, ആകാശം ഇടിഞ്ഞു വീഴേണ്ടി വന്നാൽ വ- ഇനി നാളെ പാതാളത്തിലേക്ക് പോകണമെന്ന് പറഞ്ഞാലും വർഗീയതയുമായി ഫാ- വർഗീയ ഫാസിസവുമായി ഒരു കോംപ്രമൈസും ചെയ്യില്ല. അത് പോപ്പുലർ ഫ്രണ്ടിന്റെ വർഗീയതയും കോംപ്രമൈസ് ചെയ്യില്ല, ആർ എസ് എസ് സംഘപരിവാർ ശക്തികളുടെ വർഗീയതയുമായി കോംപ്രമൈസ് കോംപ്രമൈസ് ചെയ്യില്ല, ഒരു വർഗീയ കക്ഷികളുമായി കോംപ്രമൈസ് ചെയ്യില്ല. വർഗീയ ഫാസിസത്തെ എതിർക്കുന്നിടത്ത് എതിർക്കും. അത് നിലപാടാണ്. ആ നിലപാടുള്ളത് കൊണ്ടാണല്ലോ ഇന്ത്യൻ പാർലമെന്റിൽ അഞ്ച് തവണ സസ്പെൻഷൻ വാങ്ങിച്ചത്. ഒരു വിട്ടുവീഴ്ചയും ഏ ഒരു വിട്ടുവീഴ്ചയും ചെയ്യില്ല. അതിന്റെ പേരിൽ ആ ആ നിലപാടെടുക്കുന്നതിന്റെ പേരിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ ഏ, ആ, പിന്നെ വ്യക്തിഹത്യ നടത്താൻ വേണ്ടി ശ്രമിച്ച എന്നെയും കുടുംബത്തെയും മക്കളെയും ഒക്കെ വ്യക്തിഹത്യ നടത്താൻ വേണ്ടി ശ്രമിച്ചാൽ അത് കണ്ട് പേടിക്കുന്ന ആളല്ല ടി എൻ പ്രതാപൻ എന്ന് കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. അതിനൊക്കെ ഫേസ് ചെയ്യാനുള്ള നല്ല ആർജവത്വമുണ്ട്, നല്ല ആത്മവിശ്വാസമുണ്ട്. കാരണം നിലപാടുള്ളത് കൊണ്ടാണ്. നിലപാടിൽ ഒരിക്കലും വെള്ളം ചേർക്കില്ല. എന്ത് ഒരു താല്പര്യത്തിന് വേണ്ടി ഈ നിലപാടിൽ വെള്ളം ചേർക്കില്ല. ഞാൻ ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ വർഗീയ ഫാസിസത്തിനെതിരാണ്, ആർ എസ് എസിന്റെ വർഗീയ ഫാസിസത്തിനുമെതിരാണ്. ഒരു കോംപ്രമൈസും ആ കാര്യത്തിൽ ചെയ്യില്ല. മതനിരപേക്ഷതയുടെ കൂടെ നിൽക്കും, മത മതനിരപേക്ഷതയുടെ പക്ഷത്ത് നിൽക്കും. ഏതെങ്കിലും ഒരു ഏഹ്, ലാഭത്തിനോ നേട്ടത്തിനോ വേണ്ടി മതനിരപേക്ഷതയെ പണയം വയ്ക്കാനും തയ്യാറാകില്ല. പേടിയുമില്ല. വർഗീയ ഫാസിസ്റ്റുകളെ ഒരു പേടിയില്ല. അവരേത് രീതിയിലും അഭിമുഖീകരിക്കാനുള്ള ധൈര്യം, ആത്മധൈര്യവുമുണ്ട്, ഏഹ്, രാഷ്ട്രീയ ധൈര്യമുണ്ട്. എനിക്കില്ല. അത് കോൺഗ്രസ് ഹൈക്കമാൻഡിന് മാത്രമാണുള്ളത്, കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് സമിതിക്ക് മാത്രമാണുള്ളത്.
സുരേഷ് ഗോപി
ഞാൻ പി സി സിയുടെ തെരഞ്ഞെടുപ്പ് സമിതിയിലെ ഒരു അംഗം കൂടിയാണ്.
സുരേഷ്
അതുകൊണ്ട് കോൺഗ്രസിന്റെ ഹൈക്കമാൻഡ് തീരുമാനിക്കുന്ന ആൾ തൃശ്ശൂരിൽ സ്ഥാനാർത്ഥിയായിട്ട് വരും. ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം, തൃശ്ശൂരിൽ കോൺഗ്രസിന്റെ ആളായിരിക്കും സ്ഥാനാർത്ഥി, കൈപ്പത്തിയായിരിക്കും അടയാളം.
സുരേഷ് ഗോപിയൊക്കെ നിൽക്കണോണ്ടൊരു ആശങ്കയുണ്ടോ?
അയ്യോ, ഞാൻ കഴിഞ്ഞ തവണ സുരേഷ് ഗോപി എൻ്റെ സുഹൃത്താണ്, എൻ്റെ നല്ല ഫ്രണ്ടാണ് അദ്ദേഹം. എനിക്ക് വ്യക്തിപരമായി നല്ല അടുപ്പമുള്ള ആളാണ്. ആ സൗഹൃദം ഞാൻ എന്നും നിലനിർത്തും. എനിക്ക് മമ്മൂട്ടി എൻ്റെ ഏറ്റവും അടുത്ത ആളാണ്. മോഹൻലാലിനും മോഹൻലാലിൻ്റെ അമ്മ ജീവിതത്തിൽ ആദ്യവും അവസാനമായിട്ടൊരു പൊതുവേദിയിൽ വന്നത് ഞാൻ തളിക്കുളം സ്നേഹതീരത്ത് കൊണ്ടുവന്നിട്ടാണ്. മോഹൻലാലിൻ്റെ അമ്മ അതിന് മുമ്പും ഒരു സ്റ്റേജിൽ വന്നിട്ടില്ല, പിന്നെ വന്നിട്ടില്ല. മോഹൻലാലും മോഹൻലാൽ അമ്മേനും കൂടി ഞാൻ സ്നേഹതീരത്ത് ആയിരക്കണക്കിന് അമ്മമാരെ ആദരിക്കുന്ന അമ്മയ്ക്ക് ഒരു കൗൾ കഞ്ഞി എന്ന പരിപാടിക്ക് മോഹൻലാൽ അവിടെ വന്നു. മോഹൻലാൽ സമാധാന പ്രസംഗം കേട്ട് കരഞ്ഞു. മോഹൻലാലുമായി നല്ല ബന്ധമാണ്. മമ്മൂട്ടി എന്നെ ഏറ്റവും അടുത്ത ഏറ്റവും അടുത്തല്ല. ഞാൻ മമ്മൂട്ടിയുടെ ഈ ഹാർട്ട് ഓപ്പറേഷനൊക്കെ നടത്തുന്ന ഹൃദയപൂർവ്വം പദ്ധതിയുടെ രക്ഷാധികാരികളിൽ കൂടി ഒരാൾ മമ്മൂട്ടി. എൻ്റെ എനിക്ക് വ്യക്തിപരമായി എൻ്റെ മൂന്ന് രണ്ട് പുസ്തകം റിലീസ് ചെയ്തത് മമ്മൂട്ടിയാണ്. സുരേഷ് ഗോപി ഞാൻ എത്രയോ കൊല്ലങ്ങൾക്ക് ഞാൻ രണ്ടായിരത്തി മൂന്നില് നാട്ടിക എം എൽ എ ആയിരിക്കുമ്പോൾ ഞാനവിടെ ബീച്ച് ഫെസ്റ്റിവൽ തുടങ്ങി. കേരളത്തിലാദ്യമായി ബീച്ച് ഫെസ്റ്റിവൽ ആരംഭിച്ചത് ഒരുമ നാട്ടികയിലാണ്. അന്ന് മാറാട് കലാപം ഉണ്ടായപ്പോൾ മാറാട് കലാപത്തിൻ്റെ അടിസ്ഥാനത്തിൽ തീരദേശത്തെ ജനങ്ങൾ മതത്തിൻ്റെ പേരിലും ഇങ്ങനെ അകന്നു നിൽക്കുന്നു, വൈരാഗ്യം വർദ്ധിക്കുന്നു കണ്ടപ്പോൾ അരുത് എന്ന് പറഞ്ഞ് കൈതപ്പുറത്തെ ദാമോദരൻ നമ്പൂതിരിയെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഒരുമ എന്ന പേരിൽ ആദ്യത്തെ ബീച്ച് ഫെസ്റ്റിവൽ ഞാൻ നടത്തിയത്. ഞാനതിൽ എത്രയോ തവണ സുരേഷ് ഗോപിയെ കൊണ്ടുവന്നിട്ടുണ്ട്. സുരേഷ് ഗോപി ഞാൻ സമ്മാനം കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം എന്നോട് അദ്ദേഹത്തിന് ഒരു ചെണ്ട വേണമെന്ന് എനിക്ക് ആവശ്യപ്പെട്ടു. ഞാൻ കുട്ടന്മാരുടെ അടുത്ത് പോയി പറഞ്ഞു, എല്ലാ ഏഹ്, ലക്ഷണവും തികഞ്ഞ ചെണ്ട സമ്മാനമായി കൊടുത്തത്. സുരേഷ് ഗോപി എന്റെ ഒരു ഫ്രണ്ടാണ്. ഇരുന്നൂറ്റി നാലാണ് ദേശീയ ശരാശരി. ഈ സ്കോളർ അല്ലാത്ത, ഭാഷാ പണ്ഡിതനല്ലാത്ത സാധാരണക്കാരനായ ഞാൻ മുന്നൂറ്റി രണ്ട് ചോദ്യം ഇന്ത്യൻ പാർലമെന്റിൽ ചോദിച്ചിട്ടുണ്ട്. ഇത് അട- ഇത് രേഖകൾ രേഖകളുണ്ട്. അതേപോലെ ഹാജർ നില ദേശീയ പാർലമെന്റിൽ എഴുപത്തൊമ്പത് ശതമാനമാണ് ഹാജറിന്റെ ഏ, ദേശീയ ശരാശരി. എൺപത്തിരണ്ട് ശതമാനം ഹാജർ നില പാർലമെന്റിൽ എനിക്കുണ്ടായി. ബാക്കി ശതമാനം എന്ത് കുറഞ്ഞെന്ന് വെച്ചാൽ എന്നെ അഞ്ച് തവണ പാർലമെന്റിൽ സസ്പെൻഡ് ചെയ്തു. അഞ്ച് തവണ ഇന്ത്യൻ പാർലമെന്റ് ഞാൻ സസ്പെൻഷൻ വാങ്ങി. ഞാൻ പാർലമെന്റ് സസ്പെൻഷൻ വാങ്ങിയത് അൺപാർലമെന്ററി വാക്കുകൾ ഉപയോഗിച്ചിട്ടോ അൺപാർലമെന്ററി ഏതെങ്കിലും രീതിയിലുള്ള ബോഡി ലാംഗ്വേജ് കൊണ്ടോ അല്ല എന്നെ ഇന്ത്യൻ പാർലമെന്റിൽ നിന്ന് അഞ്ച് തവണ സസ്പെൻഡ് ചെയ്തത്. ഞാൻ ഇന്ത്യയിലെ ജനങ്ങളുടെ പൊതുപ്രശ്നങ്ങൾ, ആ അത് ഉന്നാവോയിലെ സ്ത്രീകളുടെ പ്രശ്നമായാലും മഹാരാഷ്ട്രയിലെ ജനാധിപത്യം അട്ടിമറിച്ച ഗവർണറുടെ രാഷ്ട്രപതി ഭവന്റെ പ്രവർത്തനമായാലും അതേപോലെ പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവന്നപ്പോൾ അതിന്റെ പേരിൽ ഡൽഹിയിൽ നടന്ന ഏഹ്, കലാപങ്ങളുടെ പശ്ചാത്തലത്തിൽ അത് പാർലമെന്റ് ഏഹ്, പുനരാലോചിക്കണം എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ വിലക്കയറ്റമുണ്ടായി രാജ്യം രൂക്ഷമായ വിലക്കയറ്റത്തിലേക്ക് പോയപ്പോൾ വിലവീര പട്ടികയുമായി പോയി ഇത് പാർലമെന്റ് ചർച്ച ചെയ്യണം, വിലക്കയറ്റം പാർലമെന്റ് ചർച്ച ചെയ്യണം എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഏറ്റവും അവസാനം പാർലമെന്റിൽ അക്ര പാർലമെന്റ് ആക്രമണത്തിന്റെ വാർഷിക ദിനത്തിൽ എല്ലാ കടുത്ത സുരക്ഷയുണ്ടായിട്ടും ബി ജെ പി എം പിയുടെ പാസ് വാങ്ങി, പാർലമെന്റിലെ പ്രവേശന പാസ് വാങ്ങി രണ്ട് ഭീ പിന്നെ ഏർ, ഭീകര വ്യക്തികൾ പാർലമെന്റിനകത്ത് കടന്ന് പിന്നെ വാ പിന്നെ പുക പുകപടലങ്ങളടക്കം സൃഷ്ടിച്ച് ഞങ്ങൾ ഞാനടക്കം പാർലമെന്റിൽ ഞങ്ങളൊക്കെ അപായപ്പെടുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ അത് പാർലമെന്റ് ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് ഈ അഞ്ച് കാരണങ്ങളാലാണ് എന്നെ അഞ്ച് തവണ പാർലമെന്റിൽ നിന്നും സസ്പെൻഡ് ചെയ്തത്. ഇത് ആ സസ്പെൻഷൻ ഞാൻ അഭിമാനം കൊള്ളുകയാണ്. അത് ഞാനൊരു സ്വാ ഇൻ- ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കാൻ ഭാഗ്യം കിട്ടാതെ പോയ, അന്ന് ജനിക്കാൻ ഭാഗ്യമില്ലാതെ പോയ തലമുറയിൽപ്പെട്ട ആളായതുകൊണ്ട് ഇന്ത്യയുടെ രണ്ടാം സ്വാതന്ത്ര്യ സമരത്തിനും ഇന്ത്യയുടെ ഭരണഘടനയും മതേതരത്വവും ജനാധിപത്യവും നിലനിർത്താൻ വേണ്ടിയുള്ള രണ്ടാം സ്വാതന്ത്ര്യ സമര പോരാട്ടം നടക്കുന്ന കാലഘട്ടമായതുകൊണ്ട് രണ്ടാം സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തതുപോലെ കണക്കാക്കി ഞാൻ അഞ്ച് സസ്പെൻഷനുകളെയും അഞ്ച് താമ്രപത്രങ്ങളായി കണക്കാക്കുന്നതായി തൃശ്ശൂരിലെ എന്റെ മാധ്യമ സുഹൃത്തുക്കളോട് പങ്കുവെക്കട്ടെ. അത് എന്നിട്ടും എൺപത്തിരണ്ട് ശതമാനം ഹാജർ എനിക്ക് പാർലമെന്റിലുണ്ടായി. എഴുപത്തൊമ്പത് ശതമാനമാണ് ദേശീയ ശരാശരി. ഇതുപോലെ തന്നെയാണ് ഡിബേറ്റുകളുടെ കാര്യത്തിൽ. പാർലമെന്റിൽ ഡിബേറ്റ്.